ആരാണ് ഇതിന്റെ പിന്നിലുള്ള കണ്ണികൾ?
എനിക്കറിയില്ല.
ഒരു ക്രിമിനൽ ഹിസ്റ്ററി ഇല്ലാത്ത നീ ആദ്യമായിട്ടാണ് ഇതിലേക്ക് ഇറങ്ങിയതെന്ന് മനസ്സിലായിട്ടുണ്ട്. ആ പരിഗണന വെച്ചാണ് ഞാൻ ചോദിക്കുന്നത്. മാറ്റിപ്പിടിക്കണോ?
നിങ്ങൾ എങ്ങനെ ചോദ്യം ചെയ്താൽ എനിക്കൊന്നുമില്ല. എൻ്റെ വഴി ഞാൻ തിരഞ്ഞെടുത്തതാ, അതിലെനിക്കൊരു റിഗ്രറ്റുമില്ല.
ലഹരിക്കടത്താണ് നീ ചെയ്ത ക്രൈം. അതിന് റിഗ്രറ്റ് ഇല്ലെന്നോ? സമൂഹത്തോടുള്ള വെല്ലുവിളിയാണോ?
ഈ സമൂഹത്തോട് എനിക്ക് വെല്ലുവിളിയല്ല, പുച്ഛാണ്. സമൂഹം എനിക്ക് വേണ്ടിയൊന്നും ചെയ്തു തന്നിട്ടില്ല. ഞാൻ റിബലായിട്ട് ജനിച്ചവനല്ല.
നീ പഠിച്ചൊരു വരുമാനമാക്കാത്തതിന്റെ കാരണം സമൂഹത്തിന് മേലെയാണ് വിടുന്നത്.
എന്തുകൊണ്ടാണ് സാർ നമ്മളെപ്പോലെ ചിലരെങ്കിലും ഇങ്ങനെ ആയിപ്പോയത്? പത്താം ക്ലാസ് എന്നല്ലത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു പഠിപ്പിച്ച്, അത് കഴിയുമ്പോൾ പ്ലസ് ടു എന്ന ഡിമാൻഡ് വെക്കും. എന്നിട്ട് രക്ഷയുണ്ടോ? പിന്നെ ഡിഗ്രിക്ക് ചേരാൻ പോകണം, അവിടെ കൊണ്ട് കാര്യമില്ല. പിന്നെ ഏതെങ്കിലും കോഴ്സ് പഠിക്കണം, അവിടെയും പൈസ തന്നെയാ മുഖ്യം. എന്നിട്ടോ എന്നിട്ടൊരു നല്ല ജോലി കിട്ടോ? അതുമില്ല. പിന്നെ ഒരു അവസ്ഥയാണ്, വീട്ടിലെ പ്രാരാബ്ധ കടം, അച്ഛൻ, അമ്മ, അവരുടെ അസുഖം, കല്യാണം, അങ്ങനെ പോകുന്ന ലിസ്റ്റ്. അങ്ങനെ അവസ്ഥയിൽ പെട്ടുപോയത് സാർ ഞാൻ.
എല്ലാം അടച്ചാക്ഷേപിക്കരുത്. നമ്മുടെ സ്കില്ല്, ഹാർഡ് വർക്ക്, നോളജ് ഇതൊക്കെ വെച്ച് ബിൽഡ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കരിയേഴ്സ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. Example mobile service. എത്ര ചെറുപ്പക്കാർ രക്ഷപ്പെടുന്നുണ്ട്. ഡ്രഗിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷപ്പെടുവാണെങ്കിൽ അതിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഓഫീസറാണ് ഞാൻ. അതുകൊണ്ട് ചോദിക്കുവാണ്, നിനക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരം തരുവാണെങ്കിൽ നീ അത് ഉപയോഗപ്പെടുത്തുമോ?
എങ്ങനെ സാർ?
നിന്റെ പിന്നിലുള്ള കണ്ണികൾ കാണിച്ചതാ. നിന്നെ ഞാൻ വെറുതെ വിടാം. പോയി രക്ഷപ്പെട്. നല്ല കരിയറും ഫ്യൂച്ചറും തരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് നാട്ടിൽ.